ഒരു കാരണവും ഇല്ലാതെ Vikram അത് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോളെ? പറയടാ, നീ എന്തിനാ അത് ചെയ്തേ? പറയാൻ.
കമല, എന്ത് കാരണം കൊണ്ടാണെങ്കിലും മറ്റൊരാളുടെ ശരീരത്തിൽ കൈവയ്ക്കാൻ നിന്റെ മകൻ എന്ത് അധികാരം? ഒരാൾ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട അതിനെതിരെ നീങ്ങാൻ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. ഇൻസ്പെക്ടർ, എന്റെ വീട്ടിൽ പോലീസ് കാലുകുത്തിയത് ഇവൻ തെറ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. ഇതിനു മുമ്പും പലതവണ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ സാഹചര്യ തെളിവുകളുടെ പേരിലും മറ്റു പല ന്യായങ്ങളുടെ പേരിലും ഇവനെ ഇറക്കിക്കൊണ്ടുവന്നത് ഇവന്റെ ഭാര്യയായ ഇവള് തന്നെ. ഇപ്പൊ ഇവക്കും ഇവനൊരു ക്രിമിനലാണെന്ന് മനസ്സിലായി കഴിഞ്ഞു.
അതെ, അതാണ് സത്യം. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവൻ അതിലേ പോയപ്പോ അവന്റെ കൈ തട്ടി ചായ മറിഞ്ഞു. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അവനെ തല്ലി. ഞാനൊരു ബോൺ ക്രിമിനൽ ആയതുകൊണ്ട് ആ തല്ലിന് ഇത്തിരി ശക്തി കൂടിപ്പോയി. എന്താ പോരെ?
ഒരു ചായ തട്ടിമറിച്ച ആളെ കൊല്ലുവോ?
ഇത് ഞാൻ വിശ്വസിക്കില്ല. നീ പറയുന്നത് നുണയാ മോളെ. ഇവൻ പറയുന്നത് കേട്ടില്ലേ? നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ
യഥാർത്ഥ കാരണം കണ്ടെത്തേണ്ടത് പോലീസല്ലേ അമ്മേ? ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അതിന് ഞങ്ങൾ കണ്ടെത്തിക്കോളാം.
നിങ്ങളല്ല, ദാ ഇവളുടെ ഇഷ്ടമൂർത്തി സാക്ഷാൽ പരമശിവൻ വന്ന് ചോദിച്ചാലും ഞാനത് പറയാൻ പോകുന്നില്ല.
മോനെ?
അത് നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം.
അയ്യോ
ആവാം.
ഉം വിലങ്ങടിക്കണം.
സാർ,
അറ്റംപ്റ്റ് ടു മർഡർ. പ്രതിയെ വിലങ്ങണിയിച്ചേ പറ്റൂ.
അയ്യോ Vikram.
പ്രതിയുടെ അമ്മയുടെയും മറ്റുള്ളവരെയും സമ്മർദ്ദം കൊണ്ട് നാളെ സാക്ഷി കൂറുമാറരുത്.
ഞാനിപ്പോ ജില്ലാ ജഡ്ജ് ശങ്കരനാരായണന്റെ മകള് മാത്രമല്ല, ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നുണയും പറഞ്ഞിട്ടില്ലാത്ത മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം വാങ്ങിയ സുധാകരൻ മാഷിന്റെ മരുമകള് കൂടിയാണ്.
ഞാൻ കണ്ടത് എവിടെയും പറയും, ഏത് കോടതിയിലും.
നിങ്ങളെ സ്റ്റേഷനിൽ വന്നൊരു വിറ്റ്നസ് സ്റ്റേറ്റ്മെന്റ് എഴുതരേണ്ടി വരും.
തരാം.
മോളെ, അരുത്. എന്റെ മോന്റെ ജീവിതം നീ നശിപ്പിക്കരുത്. ഞാൻ നിന്റെ കാല് പിടിക്കും.
ഏയ് കമല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം സാർ. Vedha പറഞ്ഞ വാക്ക് അവള് പാലിച്ചോളും.
മോളെ,
നടക്കണം.
മോനെ, Vikram, Vikram.